ഹലോ മക്കളെ, welcome to Rans. Okay, അപ്പോൾ നമ്മൾ രണ്ടാമത്തെയും അതുപോലെ തന്നെ മൂന്നാമത്തെയും ചാപ്റ്ററുകളായിട്ട് ഇങ്ങനെ പതിഞ്ഞ് കിടക്കണ അതിൻ്റെ ഷുവർ ക്വസ്റ്റൻ ആയിട്ടുള്ള സാധനമാണ് നമ്മുടെ ലൗഡ് സ്പീക്കറും മൈക്രോഫോണും. ഈ രണ്ടിനും കൂടി നമ്മളിങ്ങനെ പിടിച്ചെടുത്താണ്ട് ഒരു ഒറ്റ സ്ലൈഡിലാക്കി നിങ്ങൾക്ക് തരാൻ വേണ്ടി പറ്റും, ഒറ്റ ക്ലാസ്സാക്കി നിങ്ങൾക്ക് തരാൻ വേണ്ടി പോവാണ്. ഓക്കെ, ഇവിടെ നോക്കടാ, ഒന്നെന്താണ്? മൂവിങ് കോയിൽ ലൗഡ് സ്പീക്കറും അതുപോലെ തന്നെ മൂവിങ് കോയിൽ മൈക്രോഫോണും രണ്ടും ഷുവറാണ്. രണ്ടിലേതെങ്കിലും ഒന്ന് എന്തായാലും നിങ്ങൾക്ക് എക്സാമിനുണ്ടാവും. ഓക്കെ, എന്താണ് ഇതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ, എന്താണ് ഇതിൻ്റെ ഭാഗങ്ങൾ അടയാളപ്പെടുത്താൻ വേണ്ടി ഉണ്ടാവും. ടെക്സ്റ്റ് ബുക്കിലൊക്കെ ആ ഫിഗർ അതേപോലെ തരുന്നത് ചോദിക്കും, ഇതിൻ്റെ ഭാഗങ്ങളുടെ പേരൊക്കെ അടയാളപ്പെടുത്താൻ രണ്ട് നാല് ഭാഗങ്ങളുടെ പേരൊക്കെ തരും, മറ്റേ ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. അവർക്ക് പോയി കാണാൻ എന്ത് ചെയ്യുക, അതിൻ്റെ പേരെന്താ അടയാളപ്പെടുത്താനൊക്കെ ഉണ്ടാവും. ഓക്കെ, അത് വന്നാൽ നമുക്ക് തന്നെ സിമ്പിളായിട്ട് എന്ത് ചെയ്യുക, രണ്ടും ഒറ്റ ഒന്ന് പഠിച്ചാൽ മതി. ഒരു ഒറ്റ ഒന്ന് പഠിച്ചാൽ അത് നേരെ തരിച്ചിട്ട് എന്ത് ചെയ്യും, അടുത്തത് കിട്ടും. ഓക്കെ, നോക്കിക്കോല്ലേ, നോക്കിക്കോല്ലേ, നോക്കിക്കോടോ, നോക്കിക്കോ. ഒന്നാമത്തത് ഈ ഭാഗത്ത് നിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യുക, ഇതുപോലെ ഫിഗർ തരും, എന്നിട്ട് ഭാഗങ്ങളെ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയും. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഒന്നാമത്തത് ആരാടത്, ഇതാരാ? ഇത് നമ്മുടെ സ്പീക്കറാണ്. ആരാണ്? സ്പീക്കറാണ്. സ്പീക്കറിൻ്റെ ഭാഗങ്ങൾ ഒന്നാമത്തെ ഏറ്റവും പുറത്ത്, സ്പീക്കറിന് ഏറ്റവും പുറത്തുള്ള ഭാഗമാണെങ്കിൽ that's called diaphragm. എന്താടാ? ഡയഫ്രം. സ്പീക്കറിന് ഏറ്റവും പുറത്താരാണ്? ഡയഫ്രം. സ്പീക്കറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ രണ്ട് കോല് കണ്ടോ നിങ്ങൾ? രണ്ട് കോലുണ്ടോ? ഇതെന്താണ് ഈ നടുവിലുള്ള ഒരു കോല്? ഈ നടുവിലുള്ള കോല് അതാണെന്ത്? സോഫ്റ്റ് അയൺ കോർ അല്ലെങ്കിൽ പച്ചിരുമ്പ്. എന്താടാ? പച്ചിരുമ്പ്. സോഫ്റ്റ് അയൺ കോർ അല്ലെങ്കിൽ പച്ചിരുമ്പ്. അതിനിവിടെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കുറച്ച് ഡാർക്കായിട്ട് കാണാൻ വേണ്ടി പറ്റും. ആ ഡാർക്കാണെന്ത്? വോയിസ് കോയിൽ. എന്താണ്? Voice coil. And ഇതിൻ്റെ എൻഡിൽ, രണ്ട് എൻഡിലായി കാണുന്ന എന്ത് ചെയ്യും? കുറച്ച് ഡാർക്ക് കളറിൽ കാണാൻ വേണ്ടി പറ്റും. അതാണെന്ത്? ഫീൽഡ് കാന്തം അല്ലെങ്കിൽ ഫീൽഡ് മാഗ്നറ്റ്. ഓക്കെ, സോ ഇതാണെന്ത് നമ്മുടെ സ്പീക്കറിൻ്റെ ഭാഗങ്ങൾ. ഇനി ഇവിടെ തിരിച്ചു വരാം, ഇങ്ങോട്ട് നോക്കാം. ഇവിടെ എന്താ ഉള്ളത്? ഇത് മൈക്രോഫോൺ. ആരാണ്? മൈക്രോഫോൺ. മൈക്രോഫോണിനും ആരുണ്ട്? ഏറ്റവും പുറത്ത് ഡോട്ട് ഡോട്ട് ഡോട്ടായി കാണുന്ന ഒരു സാധനം കണ്ടങ്ങൾ. ഈ ഡോട്ട് ഡോട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കാണുന്ന ഈ സാധനം കണ്ടോ? ഓക്കെ, ഈ ഡോട്ട് ഡോട്ടും ഇതിനുള്ളിലെ ഭാഗത്തിന് വിളിക്കുന്ന പേരാണെന്ത്? ഡയഫ്രം. എന്താണ്? ഡയഫ്രം. ഓക്കെ, അതിനിവിടെ നോക്കുക, രണ്ട് കളർഫുൾ കാണേണ്ട ആൾക്കാരെ കണ്ടോ? ഓക്കെ, ഈ കളർഫുൾ ആയിട്ടുള്ള ആൾക്കാരെ വിളിക്കുന്ന പേരെന്താണ്? പെർമനന്റ് മാഗ്നറ്റ് അല്ലെങ്കിൽ ഫീൽഡ് കാന്തം. ഓക്കെ, ആ കാന്തത്തിന് ചുറ്റിയിട്ട് ഇങ്ങനെ ഒരു മഞ്ഞ ലൈൻ ചുറ്റി കണ്ടോ? ഈ ചുറ്റിനെ വിളിക്കുന്ന പേരാണെന്ത്? നമ്മുടെ വോയിസ് കോയില്. Voice coil. അപ്പോൾ ശ്രദ്ധിച്ചോക്കടാ, മൈക്രോഫോണിനും അതുപോലെ തന്നെ സ്പീക്കറിനും എന്തുണ്ട്? വോയിസ് കോയിലുണ്ട്, ഫീൽഡ് കാന്തമുണ്ട്, ഇല്ലേ? അതുപോലെ തന്നെ ഡയഫ്രം ഉണ്ട്, പിന്നെ രണ്ട് കണക്റ്റിംഗ് വയറും ഉണ്ട്, അച്ചിരുമ്പും ഉണ്ടാവും. ഓക്കെ, ഇത്രയും രണ്ടിനും ഒരേ വസ്തുക്കളാണുള്ളത്. പക്ഷെ രണ്ടും ഒന്നാണോ? രണ്ടും സെയിം സാധനങ്ങളാണ്. പക്ഷെ രണ്ടും ഒന്നാണോ? രണ്ടും ഒന്നാണോ? അല്ല, രണ്ടും എന്തല്ല, ഒന്നല്ല. ഇവിടെ നോക്കിയാ എന്താ വ്യത്യാസമുള്ളത്? എന്താ വ്യത്യാസം നോക്കടാ. ലൗഡ് സ്പീക്കറിന്റെ പ്രവർത്തനത്വം എന്ത് തത്വമാണ്? മോട്ടോർ തത്വം അല്ലെങ്കിൽ മോട്ടോർ പ്രിൻസിപ്പിൾ ആണ്. അങ്ങനെയാണെങ്കിൽ മൈക്രോഫോണിന്റെ ചലിക്കും ചുരുൾ മൈക്രോഫോൺ അല്ലെങ്കിൽ മൂവിങ് കോയിൽ മൈക്രോഫോൺ എന്താണ്? വൈദ്യുത കാന്തിക പ്രേരണം, അതല്ല എന്നുണ്ടെങ്കിൽ എന്താണ്? ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണ് കേട്ടോ. ഓക്കെ, എന്താ വ്യത്യാസം? പാർട്സ് ഒക്കെ സെയിം തന്നെയാണ്, രണ്ടിനും ഒരേ പാർട്സ് തന്നെ, സ്ട്രക്ചർ വ്യത്യാസമുണ്ട്, പക്ഷേ പാർട്സ് ഒക്കെ ഒന്ന് തന്നെയാണ്. ബട്ട് എന്താ വ്യത്യാസമുള്ളത്? സ്പീക്കറിനാണെന്നുണ്ടെങ്കിൽ എന്താണ്? മോട്ടോർ തത്വവും അതുപോലെ തന്നെ മൈക്രോഫോണാണെങ്കിൽ എന്താണ്? വൈദ്യുത കാന്തിക പ്രേരണമാണ് ഇതിന്റെ പ്രവർത്തന തത്വം. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണം? അടുത്ത ചോദ്യമായി കണ്ടുവരുന്ന ഈ ഭാഗത്ത് പ്രതീക്ഷിക്കാൻ പറ്റുന്ന അടുത്ത ചോദ്യമാണ് ഇതിന്റെ പ്രവർത്തനം പഠിക്കണം. ഓക്കെ, ഇതെങ്ങനെ പ്രവർത്തിക്കുന്നുള്ളത് ഒരു ഒറ്റ ഫ്ലോ ചാർട്ട് പഠിച്ചാൽ മതി കേട്ടോ. ഒറ്റ ഫ്ലോ ചാർട്ട് അങ്ങോട്ട് വരച്ചാൽ അത് മൈക്രോഫോൺ, ഇങ്ങോട്ട് സോറി അങ്ങോട്ട് വരച്ചാൽ അത് സ്പീക്കർ, ഇങ്ങോട്ട് വരച്ചാൽ എന്താണ്? മൈക്രോഫോണ്. ഓക്കെ, ഇപ്പോൾ നോക്കിക്കടാ, ഒരു സ്പീക്കർ, നമ്മൾ സ്പീക്കർ പറഞ്ഞു അതെന്തിനാണ്? മോട്ടോർ പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ മോട്ടോർ തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുക? സ്പീക്കർ പ്രവർത്തിക്കുക. അങ്ങനെയാണെങ്കിൽ അത് ഏത് ഊർജ്ജം ഏത് ഊർജ്ജമാക്കും? വൈദ്യുതോർജ്ജം യാന്ത്രികോർജ്ജമാക്കി മാറ്റുന്നു. വൈദ്യുതോർജ്ജം യാന്ത്രികോർജ്ജമാക്കി മാറ്റുന്നു. എങ്ങനെയാണ് ഇനി വൈദ്യുതോർജ്ജം യാന്ത്രികോർജ്ജമാക്കി മാറ്റുക? ആദ്യം എന്ത് ചെയ്യണം? വൈദ്യുതി വേണം. ഓക്കെ, വൈദ്യുത സിഗ്നൽ വേണം. ഈ വൈദ്യുത സിഗ്നൽ എന്താക്കി മാറ്റും? നേരെ എന്താക്കി മാറ്റും? വോയിസ് കോയിലിലെ കമ്പനം ചെയ്യിപ്പിക്കും. വൈദ്യുത സിഗ്നൽ വന്നാൽ എന്ത് ചെയ്യും? വോയിസ് കോയിൽ കടന്ന് കമ്പനം ചെയ്യും. കാരണം എന്താ? അവിടെ എന്തുണ്ട്? ഒരു മാഗ്നറ്റ് ഉണ്ട്. ഈ മാഗ്നറ്റിലേക്ക് എന്ത് ചെയ്യാണ്? ഇലക്ട്രോൺസ് വരാൻ വേണ്ടി പോകണം. അതിൻ്റെ ചുറ്റും ഒരു കമ്പി ഉണ്ട്. ആ കമ്പിയിലേക്ക് ഇലക്ട്രോൺസ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കാന്തിക മണ്ഡലത്തിൽ മാറ്റം വരും. അങ്ങനെ കടന്ന് വൈബ്രേറ്റ് ചെയ്യും. അപ്പോൾ വോയിസ് കോയിൽ എന്ത് ചെയ്യും? വൈബ്രേറ്റ് ചെയ്യും. അങ്ങനെ വോയിസ് കോയിൽ കടന്ന് വൈബ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള ആരുണ്ടാവും? ഡയഫ്രം എന്ത് ചെയ്യും? കമ്പനം ചെയ്യും. അപ്പോൾ വോയിസ് കോയിൽ വൈബ്രേറ്റ് ചെയ്താൽ എന്ത് ചെയ്യും? ഡയഫ്രം എന്ത് ചെയ്യും? കമ്പനം ചെയ്യും. അങ്ങനെ ഡയഫ്രം വൈബ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആരുണ്ടാവും? സൗണ്ട് വേവ്സ് അല്ലെങ്കിൽ ശബ്ദ തരംഗങ്ങൾ എന്ത് ചെയ്യും? ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ആദ്യം ആര് വരണം? ആദ്യം ഇലക്ട്രിക് സിഗ്നൽസ് വരണം. ഓക്കെ, ആദ്യം എന്ത് ചെയ്യണം? ഇവിടെ വയറിലൂടെ എന്ത് ചെയ്യണം? ഇലക്ട്രിക് സിഗ്നൽസ് വരണം. എന്നിട്ട് എന്ത് ചെയ്യണം? വോയിസ് കോയിൽ എന്ത് ചെയ്യണം? വൈബ്രേറ്റ് ചെയ്യണം. ഈ കാണുന്ന വോയിസ് കോയിൽ എന്ത് ചെയ്യണം? വൈബ്രേറ്റ് ചെയ്യണം. പിന്നെ എന്ത് ചെയ്യും? വോയിസ് കോയിലുമായി ബന്ധപ്പെട്ടുള്ള ഡയഫ്രം എന്ത് ചെയ്യും? ഡയഫ്രം വൈബ്രേറ്റ് ചെയ്യും. അങ്ങനെ ഡയഫ്രം വൈബ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ശബ്ദ തരംഗങ്ങൾ കിട്ടും. എന്ത് കിട്ടും? ശബ്ദ തരംഗങ്ങൾ കിട്ടും. ഇനി ഒന്ന് ആലോചിച്ച് നോക്കാം, ഈ ആരോ മാർക്ക് ഇങ്ങോട്ടിട്ട് ആരോ മാർക്ക് അങ്ങോട്ടിട്ട് കഴിഞ്ഞാൽ അതെന്തായി മാറും? അതാണ് മൈക്രോഫോണ്. ഓക്കെ, മൈക്രോഫോണിന്റെ പ്രവർത്തനത്തെ എന്താ ചെയ്യുന്നതാ? ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ അഥവാ വൈദ്യുതകാന്തിക പ്രേരണം. അപ്പോൾ ഏത് ഊർജ്ജം ഏത് ഊർജ്ജമാക്കി മാറ്റും? യാന്ത്രികോർജ്ജം വൈദ്യുതോർജ്ജമാക്കിയിട്ട് മാറ്റും. എങ്ങനെ മാറ്റാൻ നോക്കല്ലേ? ആദ്യം എന്ത് വരണം? ശബ്ദം വരണം. പാട്ട് പാടുകയാണെങ്കിൽ ആദ്യം ആര് വരണം? സൗണ്ട് വരണം. മീൻസ് എന്ത് ചെയ്യണം? സൗണ്ട് വേവ്സ് വരണം. ഈ സൗണ്ട് വേവ്സ് വന്ന സൗണ്ട് വേവ്സ് എന്ത് ചെയ്യും? ഒന്ന് സൗണ്ട് വേവ് വന്നു, സൗണ്ട് വേവ് വന്നു. ഓക്കെ, വന്നാൽ എന്ത് ചെയ്യും? ആദ്യം ആരിലേക്ക് തട്ടുക? ഡയഫ്രത്തിലേക്ക് തട്ടും. ഡയഫ്രം തട്ടിക്കഴിഞ്ഞാൽ ഡയഫ്രം എന്ത് ചെയ്യും? കടന്ന് വൈബ്രേറ്റ് ചെയ്യും. ഡയഫ്രം എന്ത് ചെയ്യും? കടന്നിങ്ങനെ വൈബ്രേറ്റ് ചെയ്യും. അങ്ങനെ ഡയഫ്രം വൈബ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഡയഫ്രം വൈബ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ എന്താ അത്? വോയിസ് കോയിൽ. വോയിസ് കോയിൽ എന്ത് ചെയ്യും? കടന്ന് കടന്ന് വൈബ്രേറ്റ് ചെയ്യും. അങ്ങനെ വോയിസ് കോയിൽ ഇങ്ങനെ കടന്ന് വൈബ്രേറ്റ് ചെയ്യാണ്. വോയിസ് കോയിൽ ഇവിടെ കടന്നിട്ട് എന്ത് ചെയ്യാണ്? വൈബ്രേറ്റ് ചെയ്യാണ്. അങ്ങനെ വോയിസ് കോയിൽ ഒരു കാന്തിക മണ്ഡലത്തിനുള്ളിൽ കടന്ന് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്താൽ അവിടുത്തെ കാന്തിക മണ്ഡലം മാറും. എന്തുണ്ടാവും? കാന്തിക മണ്ഡലം മാറി എന്തുണ്ടാവും? വൈദ്യുതി ഉണ്ടാവും. മീൻസ് വൈദ്യുത സിഗ്നൽസ് എന്തുണ്ടാവും? ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കടാ, നോക്കണം, ആദ്യം ശബ്ദം വരണം, അത് ഡയഫ്രത്തിൽ തട്ടണം, ഡയഫ്രം എന്ത് ചെയ്യണം? വോയിസ് കോയിലിനെ വൈബ്രേറ്റ് ചെയ്യിപ്പിക്കണം, എന്നിട്ട് എന്തുണ്ടാവണം? വൈദ്യുത സിഗ്നൽസ് ഉണ്ടാവണം. ഇങ്ങനെയാണ് ആര് പ്രവർത്തിക്കുന്നത്? മൈക്രോഫോണ് പ്രവർത്തിക്കണത്. ഓക്കെ, ക്ലിയർ ആണോടാ? അപ്പോൾ ഒന്ന് പഠിച്ചാൽ മതി. ഒന്ന് പഠിച്ചാൽ എന്ത് ചെയ്യുക? അങ്ങോട്ടേക്ക് ഇട്ട ആരോ മാർക്ക് തിരിച്ച് ഇങ്ങോട്ടേക്ക് ഇട്ടാൽ മതി. അപ്പോൾ രണ്ടും കിട്ടും. ഒന്നെങ്കിൽ വോയിസ് കോയിൽ സോറി, വോയിസ് കോയിൽ അല്ല, ഒന്നെങ്കിൽ എന്ത് ചെയ്യുക? മൈക്രോഫോൺ പഠിക്കുക, ആരോ മാർക്ക് തിരിച്ചിട്ടാൽ എന്ത് കിട്ടും നമുക്ക്? എന്താ കിട്ടുക? മൈക്രോഫോൺ പഠിച്ചാൽ എന്ത് കിട്ടും? സ്പീക്കർ കിട്ടും. ഓക്കെ, ക്ലിയർ ആണല്ലോ? Okay, thank you.